ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ചക്കപ്പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല മഴയൊക്കെയാണ് അല്ലേ? അപ്പോൾ ആ മഴയുടെ കൂടെ നല്ല ചക്കപ്പുഴുക്കും ചൂട് കട്ടൻ കാപ്പിയും കൂടി ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ നമുക്ക് chakka puzhukku ഉണ്ടാക്കിയാലോ? അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും SAVITHA'S FOOD CORNER-ലേക്ക് സ്വാഗതം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചെറിയ കഷ്ണം ചക്ക എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ മൂക്കൊക്കെ ഒന്ന് ചെത്തിക്കളഞ്ഞ് ഇതിലത്തെ ചോളകളൊക്കെ ഒന്ന് എടുക്കാം. അപ്പോൾ ഞങ്ങളിതിന് മൂക്കെന്നാണ് കേട്ടോ, അതിൻ്റെ മുകൾ ഭാഗത്ത് അതില്ലേ, അതിന് മൂക്കെന്നാണ് ഞങ്ങളുടെ അവിടെ പറയുക. വേറെയുള്ള സ്ഥലത്തൊക്കെ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ ചോളയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചകിണിയൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞ് നമുക്ക് ചെത്തിയെടുക്കാം. അതുപോലെ ഞാൻ നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എങ്ങനെ വേണമെങ്കിലും കട്ട് ചെയ്യാം കേട്ടോ, വട്ടത്തിൽ വേണമെങ്കിൽ കട്ട് ചെയ്യാം. ഇപ്പോൾ കുരുവൊക്കെ എടുത്ത് ഞാനത് അതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതൊരു ഉരുളിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് chakka puzhukku ഉണ്ടാക്കാം. അപ്പോൾ ഞാനിതൊരു മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 250 ml കപ്പിൽ ഒരു കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഓരോ ചക്കയ്ക്കും ഓരോ വേവായിരിക്കും കേട്ടോ, അതുകൊണ്ട് വെള്ളത്തിൻ്റെ അളവിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരാം. ഇനി ചക്കയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ചക്ക ചിപ്സിൻ്റെയൊക്കെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണാത്തവരൊക്കെ ഒന്ന് കണ്ടു നോക്കൂ, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അടച്ച് വെച്ചാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. അപ്പോൾ ഇതൊന്ന് തുറന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും അടച്ച് വെച്ച് വേവിക്കാം. അപ്പോഴേക്കും നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാനിവിടെ 1.5 കപ്പ് തേങ്ങ ചിരവിയതെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് 4 പച്ചമുളകും കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് പത്തല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചിലരിതിൽ ചെറിയ ഉള്ളി ജീരകമൊക്കെ ഇടും. ഞാനിപ്പോൾ ഇത് ഇട്ടിട്ടില്ല. ഞങ്ങളുടെ അവിടെ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുക. ഇനി ഇതൊന്ന് ഒതുക്കിയെടുക്കാം. അപ്പോൾ അതുപോലെ ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് നമ്മുടെ ചക്കയൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ചക്കയൊക്കെ പകുതി വെന്തിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ഇടാം കേട്ടോ. പച്ചമുളകിന് പകരം കാന്താരി മുളക് എടുക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതൊന്ന് തട്ടിപ്പൊതുക്കി വെച്ചതിന് ശേഷം ഒന്നുകൂടെ ആവി കയറ്റിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അതിന് നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഒന്ന് ആവി കയറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എനിക്കധികം വെള്ളമില്ലാതെ ഉള്ളതാണ് കേട്ടോ ഇഷ്ടം chakka puzhukku. അപ്പോൾ അതുകൊണ്ടാണ് അധികം വെന്തുടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതുപോലെ നന്നായിട്ട് എല്ലായിടത്തും ആ വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ആവുന്ന വരെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ chakka puzhukku റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കാപ്പിയുടെ കൂടെയും ചായയുടെ കൂടെയും പിന്നെ ഇതിൻ്റെ കൂടെ നല്ല ചിക്കൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. വെറുതെ കഴിക്കാൻ നന്നായിട്ടുണ്ട്. അതുപോലെ ചിക്കൻ കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ടേസ്റ്റാണ്.
അപ്പോൾ ഇതാ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള chakka puzhukku ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കി എല്ലാവരും അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അത് നല്ലൊരു റെസിപ്പിയുമായി വരുന്നവരേക്കും ബൈ ബൈ, thank you.